Christmas സാന്ത്വനത്തിൻ്റെ ഒരു തൂവൽ സ്പർശം പോലെയാണ്, അങ്ങനെയല്ലേ? ഈ സാന്ത്വനത്തിൻ്റെ സദ്വാർത്തയാകാനല്ലേ ക്രിസ്തു നിങ്ങളോട് ആവശ്യപ്പെടുന്നത്? നിങ്ങളങ്ങനെയായി മാറിയിട്ടുണ്ടോ? ആ ചോദ്യം ഉള്ളിൽ നിറയണം. പണ്ടത്തെ പുലിയായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമാണ്. ഒരു വൈകുന്നേരം വീട്ടിലെ മറ്റംഗങ്ങൾ ചേർന്ന് ഇയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ലായിരുന്നു, ഇന്നിപ്പോൾ ഇലകളെല്ലാം കൊഴിഞ്ഞ പടുമരം പോലെയായപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ഒന്നൊന്നായിട്ട് കുറ്റപ്പെടുത്തലിൻ്റെ കല്ലുകൾ അയാൾക്ക് നേരെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് അയാളുടെ പേരക്കുട്ടി ഓടി അടുത്തു വന്നു, അയാളുടെ മടിയിൽ കയറിയിരുന്നു. എന്നിട്ട് വിളറിയ ആ മുഖത്ത് ഉമ്മ വെച്ചു. എന്നിട്ട് പറഞ്ഞു, പപ്പ, I love you. സാന്ത്വനത്തിൻ്റെ തൂവൽ സ്പർശം. അയാൾക്കതായിരിക്കില്ലേ പിറവിയുടെ സമയം? അയാൾക്കതായിരിക്കില്ലേ Christmas? ഒരു പപ്പാഞ്ഞി രാവിലെ മുതൽ വൈകുന്നേരം വരെ കോമാളിക്കളിയുമായിട്ട് അയാൾ നടക്കുകയാണ്. പലർക്കും പല ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു. വൈകുന്നേരമായപ്പോൾ തളർന്ന അവശനായിട്ട് അയാളൊരു പാർക്കിൽ വന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു കുഞ്ഞ്, മാലാഖ കുഞ്ഞ് അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അയാളുടെ വിളറിയ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എല്ലാവർക്കും പപ്പാഞ്ഞി സമ്മാനങ്ങൾ കൊടുത്തില്ലേ, പപ്പാഞ്ഞിക്കാരാണ് സമ്മാനം തന്നത്? എന്നിട്ട് പോക്കറ്റിൽ നിന്നും ചെറിയൊരു ഗിഫ്റ്റ് എടുത്ത് അയാളുടെ നേരെ നീട്ടി. ഒരു സാൻഡ്വിച്ചാണ്. ഒരുപക്ഷെ അമ്മ അവൾക്ക് വേണ്ടി കൊടുത്തു വിട്ടതായിരിക്കാം. ആ സാൻഡ്വിച്ച് കയ്യിൽ കിട്ടിയപ്പോൾ പപ്പാഞ്ഞി കരഞ്ഞുപോയി. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ കോമാളി വേഷം കെട്ടി ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നടക്കുന്നതിനിടയിൽ ഇയാൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. ആരും ഭക്ഷണം കൊടുത്തിട്ടുമില്ല. അയാൾ കരഞ്ഞു പറഞ്ഞു, മാലാഖ കുഞ്ഞേ, നിന്നെ ദൈവം അയച്ചതാവും, സ്വർഗം അയച്ചതാവും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹാപ്പി Christmas എന്ന് പറഞ്ഞ് പറഞ്ഞ് നടന്നുകൊണ്ടായില്ല. ഹാപ്പി ക്രിസ്മസായി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് രൂപാന്തരപ്പെടണം. അതിന് സാന്ത്വനത്തിൻ്റെയും കരുണാർദ്രതയുടെയും ഒരു ഹൃദയം വേണം. അങ്ങനെയൊക്കെയാണോ നിങ്ങൾ എന്ന് വെറുതെ ഒന്ന് ചോദിക്കുക. മറ്റൊരാളുടെ മുറിവിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും സൗഖ്യത്തിൻ്റെ തൈലമായി മാറാനും നിങ്ങൾക്ക് പറ്റുമ്പോൾ അതാണ് ഹാപ്പി Christmas. മറ്റൊരാളുടെ കണ്ണീരൊപ്പിയെടുക്കുവാൻ നിങ്ങൾ കൈനീട്ടുമ്പോൾ അതാണ് ഹാപ്പി Christmas. ഒറ്റക്കായി പോയവനെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ സ്വീകരിക്കുമ്പോൾ അതാണ് ഹാപ്പി Christmas. അങ്ങനെ ഒരു ഹാപ്പി Christmas ഇത്തവണ ഉണ്ടാകട്ടെ. സാന്ത്വനത്തിൻ്റെ ഒരു നല്ല Christmas ആഘോഷം, നല്ല യാത്ര നേരുന്നു.
Joyful and triumphant, O come ye, Ye to Bethlehem. Come and behold him, born the King of